അറുപത്തിരണ്ടാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിലും അഖില കേരള ടെക്നിക്കൽ ഹൈസ്കൂൾ കലോത്സവത്തിലും കായംകുളം മണ്ഡലത്തിൽ ഉൾപ്പെട്ട സ്കൂളുകളെ പ്രതിനിധീകരിച്ച് മത്സരങ്ങളിൽ പങ്കെടുത്ത് പ്രഥമ ശ്രേണിയിലെത്തിയ പ്രതിഭകളെ ആദരിക്കുന്ന ചടങ്ങ് ദ്യുതി രണ്ടായിരത്തി ഇരുപത്തിനാല് ശനിയാഴ്ച നടക്കുമെന്ന് advocate U Prathibha M L A അറിയിച്ചു. വൈകിട്ട് അഞ്ചു മണിക്ക് കായംകുളം കായൽ തീരത്താണ് ആദരിക്കൽ ചടങ്ങ് നടത്തുന്നത്.
രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി നാല് മുതൽ എട്ടാം തീയതി വരെ കൊല്ലത്ത് നടന്ന അറുപത്തിരണ്ടാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ നാല് മുതൽ ആറ് വരെ പാലക്കാട് ചിറ്റൂരിൽ നടന്ന നാൽപ്പത്തിനാലാമത് അഖില കേരള ടെക്നിക്കൽ ഹൈസ്കൂൾ കലോത്സവത്തിലും കായംകുളം നിയോജക മണ്ഡലത്തിൽ നിന്നും സ്കൂളുകളെ പ്രതിനിധീകരിച്ച് മത്സരങ്ങളിൽ പങ്കെടുത്ത മികച്ച വിജയം നേടിയ പ്രതിഭകളെ ആദരിക്കുന്ന ചടങ്ങ് ദ്യുതി രണ്ടായിരത്തി ഇരുപത്തിനാല് ശനിയാഴ്ച നടക്കുമെന്ന് advocate U Prathibha M L A അറിയിച്ചു. ശനിയാഴ്ച വൈകിട്ട് അഞ്ച് മണിക്ക് കായംകുളം കായൽ തീരത്ത് പരിപാടി സംഘടിപ്പിക്കുമെന്നും ഇതിൽ വിജയികളായ വിദ്യാർത്ഥികളുടെ കലാപരിപാടികൾ അരങ്ങേറുമെന്നും എം എൽ എ അറിയിച്ചു. C D net news, Kayamkulam.